നമ്മൾ അല്ലാഹുവിൻ്റെ അഴുപാതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയം മിനി ഇന്ന് രാത്രിക്ക് രാത്രി നമ്മൾ ശ്വാസം നിർത്തിയിട്ട് ഖബറിലേക്ക് നമ്മൾ ഇന്ന് നടക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ നേരം നിനക്ക് ഞാൻ അഴുതായി ജീവിച്ചിട്ടുണ്ട് എന്ന് അല്ലാഹുവിനോട് പറയാൻ നമുക്ക് കഴിയണം ഒരു മണിക്കൂറെങ്കിലും ഒരു മിനിറ്റ് എങ്കിലും റബ്ബെ ഞാൻ നിന്റെ അബിതായിരുന്നു റബ്ബെ എനിക്ക് ബോധമില്ലായിരുന്നു ഞാൻ അങ്ങനെ നടക്കുകയായിരുന്നു പക്ഷെ ഞാൻ അടിമയായിട്ട് നിനക്കെ ബാധത്ത് വരെ ചെയ്തിട്ടില്ല നാട്ടുകാരൊക്കെ ചെയ്യുന്നു അപ്പൊ ഞാനും ചെയ്യുന്നു എല്ലാവരും നോമ്പെടുക്കുന്നു ഞാനും നോമ്പെടുക്കുന്നു ഇതെന്റെ സയ്യിദ് എന്നോട് പറഞ്ഞതാണ് എന്റെ സയ്യിദ് ഏത് കാലത്തിലും ഏത് സമയത്തും എത്ര നേരമാണ് പകലിന്റെ ദൈർഘ്യം ഇതൊന്നും പ്രശ്നമല്ല എന്റെ സയ്യിദ് നോമ്പെടുക്കാൻ പറഞ്ഞു അബിതായി അത് സ്വീകരിച്ചു വേറെ ചോദ്യം അവിടെ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട എന്നിട്ട് നമ്മൾ പറയാ തുറന്നിട്ടൊന്നും ഒരു ഉത്തരം കിട്ടണില്ല വെറുതെ ഒരു കാര്യം കിട്ടണില്ല വലിയ ദാസമ്മേളനം ഉണ്ട് എല്ലാവരും കണ്ണീരൊക്കെ വാർത്തക്കൊന്നും പഠിച്ചാൽ ഉത്തരം കിട്ടണില്ല എന്തെങ്കിലും ഉത്തരം കിട്ടാത്തതെന്നറിയോദി എന്ന് പറഞ്ഞതിൽ നമ്മൾ പെടാത്തത് കൊണ്ടായിരിക്കും പിന്നെ കല്ലാന്റെ റഹ്മു ലുഫ കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകാൻ നമ്മൾ അള്ളാഹുന്റെ റഹ്മത്തും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കാലിന്റെ അടിയിൽ നിന്ന് ഭൂമി കീറി പിളർന്ന് നമ്മളതിലേക്ക് പോകുമായിരുന്നു എന്നാണ് അള്ളാഹുന്റെ റഹ്മത്വം അതിലുകൊണ്ട് അള്ളാഹുന്റെ അതിൽ കൊണ്ടല്ല റബ്ബിന്റെ ഫതിലുകൊണ്ട് അള്ളാഹുന്റെ വിശ്വസിച്ച എന്റെ അബദുകളോട് പറഞ്ഞു കൊടുക്കുന്നവിയെ അള്ളാഹുവിൽ അടിമകളോട് മുക്മിനീകളായ എന്റെ എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കുന്നവിയെ അയ്യുഹല്ലദീന ആമനു നിങ്ങൾ എന്ന് കണ്ടാൽ നിങ്ങളുടെ ചെവിയും കേൾവിയും മുഴുവൻ കൊടുക്കണമേ അള്ളാഹു കൊടുക്കേണമേനാഹു നിങ്ങളോടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് നാട്ടുകാരോടല്ല അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത് അയ്യുഹല്ലദീന ആമനു എന്നിൽ വിശ്വാസമുള്ളവരെ എന്നുള്ള പറഞ്ഞാൽ അത് നമുക്ക് ഹാസ്വായ ഒരു അലൂം നമുക്ക് ഹാസ്വായ നമുക്ക് പ്രത്യേകമായ ഒരു അറിവ് അള്ളാഹു നമ്മിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അപ്പം എന്ത് ചെയ്യണം ശരിക്ക് കേൾക്കണം എന്താണ് പറയണത് നിങ്ങൾക്ക് മാത്രമായി ഒരു കത്ത് വന്നു ശരിക്ക് പൊട്ടിച്ചു നോക്കൂലേ നിങ്ങൾ ബൈക്കിൽ ഇങ്ങനെ ടിങ് വട്ടീ മൊബൈൽ എടുത്ത് നോക്കി അപ്പോൾ ഒരു മെസ്സേജ് വേഗം വണ്ടി സൈഡാക്കും ഇത് വിട്ട ആൾ ഒരു എ പി ആണെങ്കിൽ വേണ്ടപ്പെട്ട ആളാണെങ്കിൽ എന്നിട്ട് എന്നിട്ടതിന് ഒരു വാട്സാപ്പിൽ മറുപടിയും കൊടുത്തിട്ടേ പിന്നോടൊന്ന് വണ്ടിയെടുത്ത് പോവുള്ളൂ ഡ്രൈവ് ചെയ്യുമ്പോൾ നോക്കാൻ പറ്റൂല അപ്പോൾ വണ്ടി സൈഡാക്കും ഹസാലി ഞങ്ങൾ പറയും പറഞ്ഞൊരു ഉദാഹരണമാണിത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു കത്ത് വന്നാൽ അത് റോഡരികിൽ നിങ്ങൾ നടന്നു പോകുമ്പോഴാണെങ്കിൽ നിങ്ങൾ റോഡിലേക്ക് ഓരം ചാർ ചേർന്ന് നിന്ന് നിങ്ങൾ ആ കത്ത് പൊട്ടിച്ച് വായിച്ചിട്ടല്ലേ നിങ്ങളുടെ യാത്ര തുടരുള്ളൂ അള്ളാഹുവിൻ്റെ മെസ്സേജുകളാണ് ഖുർആാനും ഹദീസുകളൊക്കെ അള്ളാൻ്റെ മെസ്സേജുകളാണ് അതിന് നിങ്ങൾ ഈ ഫ്രണ്ടിൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ മൂല്യം പോലും നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ അതല്ലേ യാഥാർത്ഥ്യം അങ്ങനെയല്ലേ ഞാൻ പറയാൻ തെറ്റുണ്ടോ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ നിങ്ങൾ എന്തൊരു കുട്ടിക്കളിയാന്നാ വിചാരിച്ചത് എന്ന് പറയുമ്പോൾ അവൻ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പിള്ളേരെ വിളിക്കുന്ന വാക്കാണ് അവൻ അവർ എന്നോ അങ്ങ് എന്നോ അങ്ങ് എന്നൊക്കെ അള്ളഹാനെ പറ്റി പറയാൻ പറ്റൂട്ടോ അവർ എന്ന് പറയുമ്പോൾ ജമഅല്ലേ ഒരുപാട് ആളുകൾക്ക് പറയുന്ന വാക്കല്ലേ അവർ അള്ളാഹു വാഹിദല്ലേ അപ്പൊ പിന്നെ അത് പറയാൻ വയ്യല്ലോ അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറയുമ്പോഴും മലയാളത്തിൽ അത് ഒരുപാട് ആളുകൾക്ക് ഉപയോഗിക്കുന്ന വാക്കാണ് അപ്പോൾ അള്ളാഹുവിന്റെ വൈദാനീയത്തിനെ സൂചിപ്പിക്കാൻ നീ അല്ലെങ്കിൽ ഉറുദുവിലൊക്കെ തൂ എന്ന് പറയും ഇംഗ്ലീഷ് പിന്നെ യു എന്ന് പറഞ്ഞാൽ മുഫറദും ജമ്മക്ക തന്നെയാണ് യു തന്നെയാണ് അതുപോലെ കുഴപ്പമില്ല പക്ഷെ നമ്മൾ അള്ളാഹുവിനെ പറ്റി നീ അവൻ എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ കൽബിൽ എന്തെന്നില്ലാത്ത ഒരു ബഹുമാനത്തോടുകൂടെ മാത്രമേ ആ വാക്ക് പറയാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നുള്ളി പറയണ്ടു എന്താ സ്വന്തം ജ്യേഷ്ഠനോട് അങ്ങനെ വർത്താൻ പറയോ ഇച്ച ഇജ്ജി എന്ന് പറയോ പറയോ നമ്മൾ ഇച്ചായോട് അങ്ങനെ സംസാരിക്കോ നമ്മളെ ജ്യേഷ്ഠനോട് ഇല്ല വാക്കുകൾക്ക് ഭാഷക്ക് ചില പരിമിതികളുണ്ട് പക്ഷെ കൽബിന് എഹാം കൊടുക്കാൻ പറ്റും അല്ലേ ഭാഷയിൽ അങ്ങനെ പറ്റുള്ളൂ അള്ളാഹുനെ പറ്റി ഹി എന്നെ പറയാൻ പറ്റുള്ളൂ അവിടെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ത് അല്ലാഹു മാസ്കുലിൻ ആയത് കൊണ്ടല്ല അല്ല മുതക്കറായതുകൊണ്ടല്ല ഷെ ഷിന്ന് പറഞ്ഞാണ് സ്ത്രീലിംഗമാണ് അത് പെണ്ണിന് മാത്രമുള്ളതാ പിന്നെ ഭാഷയിൽ വേറെ വാക്കില്ല അതുകൊണ്ട് പിന്നെ അള്ളാഹുവിനെ പറ്റി ഹുവ ഹെ പറയാൻ നിവൃത്തിയുള്ളൂ അള്ളാഹുവിന്റെ ജെൻഡർ അല്ല നമ്മളോട് ഉദ്ദേശിക്കുന്നത് بسم الله الرحمن الرحيم قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية سرا وعلانية من എന്നിൽ വിശ്വസിച്ചോട് എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കേണിയെ അവര് നിസ്കാരം നിലനിർത്തണമെന്നും നാം അവർക്ക് നൽകിയതിൽ നിന്ന് നമുക്ക് വേണ്ടി എനിക്ക് വേണ്ടി അവരെ ചെലവഴിക്കണം എന്നും അവരോട് പറയണേ നബിയേ നിസ്കാരം എളുപ്പമാണ് നിസ്കാരവും സ്വതക്കയും നിസ്കാരവും ജക്കാത്തും അത് വരുമ്പോ ചില ആളുകൾ പിന്നോട്ടു പോകും നിസ്കരിക്കാൻ റെഡിയാണ് ഒന്നും നഷ്ടമല്ലല്ലോ കയ്യിൽ നമ്മൾ അധ്വാനിച്ച് കിട്ടിയ നമ്മൾ ഉറക്കൊഴിച്ച് നമ്മൾ ത്യാഗം ചെയ്ത നമ്മുടെ കാശ് അതിൽ നിന്ന് പാവപ്പെട്ട കാണുമ്പോ എനിക്ക് മാത്രം തന്നതല്ല എന്റെ ചുറ്റുവട്ടത്തുമുള്ള കയ്യിൽ മിസ്കീന്മാരുടെ തന്നിരിക്കുകയാണ് ഇത് ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് ചിന്തിക്കുന്ന അവർക്കെ മാത്രമല്ല മുൻപിൽ ഒരു യാചകൻ വന്നപ്പോ ഒരു മുന്തിരിയാണ് ഉണ്ടായത് ഒരു ഉണക്ക മുന്തിരി ഒന്ന് ഒരു പീസ് ഒരു പിടിയല്ല എത്ര ഒന്ന് ആ ഒരു മുന്തിരി ഹബീബിന്റെ തങ്ങളുടെ ഹബീബിൽ നിന്ന് പഠിച്ച പഠിച്ച ദാനധർമ്മം അൻഹ ആ ഒരു മുന്തിരി കൊടുത്തപ്പോൾ ആള് ചോദിച്ചു ഇതെന്താ ഒരു മുന്തിരി ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ അതിൽ എത്രത്തോളം ആറ്റമുണ്ട് അണുമണികളുണ്ട് ഒരു മുന്തിരിയാവണമെങ്കിൽ എത്ര കോടി ആറ്റങ്ങൾ വേണം അതില് നിനക്കറിയുമോ ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അള്ളാഹു തരുമല്ലേ എന്റെ ഈ ഒരു മുന്തിരിയിൽ എത്രയായിരം ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരിച്ചത് ഓ അത് ശരിയാ അത് പോരേശ്വര അത്രേ ഉള്ളൂ അവിടെ അതുകൊണ്ട് കൊടുത്തതാണ് അതേ തന്നെയാണ് കൊണ്ടുപോയി ഹബീബിന്റെ ദിന്റെ അള്ളഹുവിന്റെ സഹധർമ്മിണിയായ നമ്മുടെ ഉമ്മയായ ഉമ്മുൽ ആ ബീവി ഒരറ്റ പകലിൽ എൺപതിനായിരം ദിർഹം മഹാനായ മഴ വീതങ്ങൾ കൊടുത്തയച്ച സമ്മാനം ഷാമിൽ നിന്ന് ഉച്ചയാകുമ്പോഴേക്കും മദീനയിലെ എല്ലാ പാവപ്പെട്ടവരുടെ വീടുകളിലേക്കും ആ സമ്പത്ത് എത്തിയിട്ടുണ്ട് എൺപതിനായിരത്തി എൺപതിനായിരം രൂപയല്ല എൺപതിനായിരം ദിർഹം വെള്ളി നാണയമായ ഒന്നുപോലും ബാക്കി വെച്ചില്ല അപ്പോഴാണ് ബരിറാബി വി ചോദിച്ചത് യാ നിങ്ങൾ നിങ്ങളിന്ന് നോമ്പെടുത്തിട്ടില്ലേ ഉണ്ടുമോളെ നോമ്പു തുറക്കാൻ ഒരു ഇറച്ചി കഷ്ണം വാങ്ങിക്കാൻ ഒരു ഉമ്മ ബാക്കി വെക്കാതിരുന്നത് എനിക്ക് ഓർമ്മ ഉണ്ടായില്ലേ നിനക്ക് എന്നോട് ഓർമ്മിപ്പിക്കാമായിരുന്നില്ലേ നിനക്ക് വേണമെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ടായില്ല ഇനി ഞാൻ കൊടുത്തതിനെ സംബന്ധിച്ച് എന്നോട് കുറ്റം പറയല്ലേ ഞാനത് അള്ളാക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ ആബിദത്താണ് എന്നു പറഞ്ഞു قدم عيش بيبيان. شبيبي قال لنا ماتركرك يقول له إذا عيش رضي الله عنها يعني إن بدنا إليه. قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية. <applause> എന്റെ അടിമകളായ വിശ്വാസികളോട് അങ്ങ് പറഞ്ഞു കൊടുക്കുക നമ്മളൊക്കെ അതിൽപ്പെട്ടവരാണെങ്കിൽ കേൾക്കുക അവർ നിസ്കാരം നിലനിർത്തണം മാത്രം പോയാൽ പോരാ റമലാൻ പെരുന്നാളിന് ചുമഴക്ക് ദിവസം മഞ്ചു നേരത്തെ ഫറുദ് അള്ളാഹു നിർബന്ധമാക്കിയതാണ് ഒരു വിട്ടുവീഴ്ചയും അതിലില്ല ബുദ്ധി ബുദ്ധിയുണ്ടോ തലയിൽ നിസ്കരിച്ചേ പറ്റൂ പറ്റാത്തോ ഇരുന്നാൽ മതി ഇരിക്കാൻ പറ്റാത്തോ മതി അങ്ങനെ പറ്റും പറ്റില്ല നിസ്കാരം നിസ്കാരം പറയാ സങ്കല്പിച്ചു നോക്കി അങ്ങനെ ആണെങ്കിൽ അങ്ങനെ പറയാല്ലോ ഫറൊന്നും ഇല്ല നിങ്ങൾ വേണമെങ്കിൽ നിസ്കരിച്ചാ മതി പറ്റുമേരൊക്കെ നിസ്കരിച്ചോളി എന്നാണെങ്കിൽ ഒരൊറ്റ കുട്ടി നിസ്കരിക്കേണ്ടാവോ അപ്പൊ സുന്നത്താണെങ്കിൽ ഒഴിവാക്കാനുള്ളതാണെന്നാണ് വിചാരിച്ചത് നമ്മൾ അല്ലേ ചോദിക്കും ചില അത് സ്വർണ്ണ സുന്ന സുന്നൊക്കെ ഒഴിവാക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചത് സുന്നത്തല്ലേ അള്ളാഹുലേക്ക് സുന്നത്ത് കൊണ്ടല്ലേ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുള്ളൂ ഡ്യൂട്ടി ചെയ്തു പോകുന്നേ പറയാൻ പറ്റുള്ളൂ അള്ളാഹു നമുക്ക് ഈ മധുരമറിയാൻ അറിയാൻ നൽകട്ടെ നിസ്കാരം നിലനിർത്തണമെന്ന് പറയണേനെ നാം അവർക്ക് നൽകിയതിൽ നിന്ന് കണക്ക് പറഞ്ഞിട്ടില്ല അള്ളാഹു നൂറ് റുപ്യ കൊടുക്കണം ഇരുന്നൂറ് ആയിരം മൂവായിരം ഒന്നും പറഞ്ഞില്ല നാം കൊടുത്തതിൽ നിന്ന് അത് നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും നിങ്ങളുടെ ആരോഗ്യം കൊണ്ട് ദീന്ന് ഹിതമത്തെടുക്കണം നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും അതൊന്നും പൈസ അല്ല കയ്യിൽ ആരോഗ്യമുണ്ട് നല്ല യുവാവാണ് നിന്റെ തടി കൊണ്ട് ആഫിയത്ത് കൊണ്ട് എന്തൊക്കെ സേവനം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം അറിവാണുള്ളത് അൽമാണ് പൈസയൊന്നും കയ്യിലില്ല ആരോഗ്യമില്ല ആ അറിവ് നിങ്ങൾ ഇന്നത്തെ സാധ്യമായ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് അറിയിച്ചു കൊടുക്കും അത് നിങ്ങളുടെ സ്വതക്കയാണ് അൽമ ഒരു റിസക്കാണെന്നാണ് പൈസ കയ്യിൽ കിട്ടുന്ന പോലെ നമ്മുടെ ഉസ്താദുമാർ അവരെ അള്ളാഹു നമുക്ക് നൽകുന്നതൊരു റിസക്കാണ് ആ സക്ക് നമ്മൾ അർഹിക്കുന്ന റിസക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കും ഒരു കാര്യത്തിൻ്റെ കൂടെ പറയാം നിങ്ങളിവിടെ വേദം കേൾക്കാൻ വേണ്ടി ഇരിക്കണ്ടല്ലോ നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ് എന്തെന്നറിയോ നിങ്ങളിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ടെത്തിയത് എന്താ പറഞ്ഞത് അല്ലാഹു അവരിൽ എന്തെങ്കിലും ഹൈറുണ്ട് എന്ന് അള്ളാഹുവിന് അല്ലാഹു അറിഞ്ഞിരുന്നുവെങ്കിൽ നന്മ കേൾക്കാനുള്ള സത്യം കേൾക്കാനുള്ള ഈമാനും കുർനാനും ഹദീസും അറിയാനും കേൾക്കാനുമുള്ള അവസരം അള്ളാഹു അവർക്ക് നൽകിയേനെ ഹൈറില്ല അവർ കേൾക്കാൻ അവസരം ഉണ്ടാവില്ല ഹൈറുള്ളവർക്കേ കേൾക്കാൻ അവസരമുള്ളൂ എന്ന് അള്ളാഹു ആ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെഹു അപ്പം എന്തെങ്കിലും ഒരു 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 വേദിൻ്റെ ഒരു ക്ലിപ്പ് ചിലപ്പോൾ അതിമന്നായിരിക്കും ഒരാൾ വലിയ ഹിതായത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ഇങ്ങനെ വരിക വെറുതെങ്ങനെ പോയതാണ് അപ്പം വെറുതെ ഇരിക്കുമെന്ന് കേൾക്കുക എന്ന് തോന്നി അങ്ങനെ റോഡ് സൈഡിൽ എന്തോ ബ്ലോക്ക് ആയപ്പോ റോഡിന്റെ സൈഡിൽ നടക്കുന്ന ഒരു വേളിന്റെ ഒരു ശകലം ബ്ലോക്ക് പെട്ടതുകൊണ്ട് കേട്ടതാ പക്ഷെ പിന്നെ അയാൾക്ക് കാര്യമുണ്ടല്ലോ അങ്ങനെ എന്ത് ഇതൊന്നും വെറുതെ നടക്കുന്നതല്ല അവരിലൊരു നന്മ കാണും ആ നന്മ ഒരുപക്ഷെ ജീവിതത്തിൽ അയാള് പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു സമയത്ത് ചെയ്ത നന്മയായിരിക്കാം അങ്ങനെ ഒരു ഹൈറ് നിങ്ങളുടെ ചിന്തയിലും മനസ്സിലുമുണ്ടോ അള്ളാഹു നിങ്ങൾക്ക് നന്മ കേൾക്കാൻ അവസരം തന്നിരിക്കും അള്ളാഹുവിന്റെ വാക്കാണ് ഇല്ലേ കേൾക്കൂല അവസരം ഉണ്ടാവില്ല അവസരമൊന്നും തരൂല നിങ്ങൾ വെറുതെ ഒരാളുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഒരു കാര്യം പറഞ്ഞു തരാ ഒരു എൽമ ഒറിവ് എന്ന് പറയുതാ ഇങ്ങനെ നീ കണ്ടു നോക്ക് നീ കേട്ടു നോക്ക് നോക്കിയതാ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേൾക്കാൻ അവസരമുണ്ടായി നിങ്ങൾക്കതാണ് കിട്ടിയതെങ്കിൽ നിങ്ങളുടെ സമയം ഈ ഉമ്മത്തിന് ആവശ്യമുണ്ട് നിങ്ങളുടെ ചിന്തകൾ ഉമ്മത്തിന് ആവശ്യമുണ്ട് ഉമ്മത്തിനാവശ്യമുണ്ട് നിങ്ങൾക്കതെ കൊടുക്കാൻ പറ്റൂ അത് മതി ഇല്ലേ ഒരു പുഞ്ചിരിയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് വതബസ്സുമുക ഫീ അഖീക ലക സദഖ നിങ്ങളുടെ കൂട്ടുകാരെ വേണ്ടപ്പെട്ട ആളുകളെ നിങ്ങളുടെ നാട്ടുകാരെ നിങ്ങളുടെ സുഹൃത്തുക്കളെ മ്മ്മിനെ മുക്മിനീങ്ങളെ നിങ്ങൾ കാണുമ്പോഴേ അവരോട് നിങ്ങൾ പുഞ്ചിരിക്കുന്നത് മുകിനെ നിനക്ക് തന്നെയാണ് പെണ്ണും കാണുമ്പോൾ ചിരിക്കുന്ന സ്വതക്കയെ കൂട്ടൂല്ലേ അവിടെ അതാപാണ് അതിനെ പറ്റിയല്ലേ പറയണത് അത് സ്വതക്കയാണ് പിന്നെ പറഞ്ഞു നിങ്ങൾ ഒരാൾക്ക് ഒരു ബോട്ടിൽ വെള്ളം നിറച്ചു കൊടുക്കുന്നു കുടിക്കാൻ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു ഭക്ഷണം കൊടുക്കുന്നു ഇത് പണ്ട് കെണെന്ന് വെള്ളം മുക്കണ ഉദാഹരണമേ നമുക്ക് ഓർമ്മ വരുള്ളൂ എന്തൊക്കെ അങ്ങോട്ട് ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ഭക്ഷണമോ പാനീയമോ സപ്ലൈ ചെയ്യുന്നില്ലേ കുട്ടികളെ മുമ്പൊക്കെ കല്യാണത്തിന് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളാണ് സപ്ലൈ ചെയ്യുക ഭക്ഷണത്തിന് അല്ലേ അപ്പം താരാതമ്മായിൻ്റെ മോൻ ഇതോ ഇത് ഞങ്ങളെ മോനാണ് ഇവനോ ഇവരിപ്പം കോളേജ് പഠിച്ചു കഴിഞ്ഞ് വന്നതാണ് അവിടെ ആ കല്യാണ പന്തലിലെ മുഴുവൻ മക്കളും നമ്മുടെ കുടുംബമാണ് അല്ലെങ്കിൽ വിവാഹ വീട്ടിലെ കുടുംബക്കാരാണ് ഇപ്പോൾ മക്കളെ ഞങ്ങൾ ഏത് കമ്പനിയാണ് ഞാൻ കമ്പനിയാണ് ഇവിടെ നിന്ന് വരുന്ന ഞങ്ങൾ മംഗലാ വരുന്ന നിങ്ങളോ ഞങ്ങൾ ഉടുപ്പി ബേസ്ഡ് കമ്പനിയാണ് നിങ്ങളോ ഞങ്ങൾ എറണാകുളത്തുനിന്നുള്ള ആ ടീമാണ് ആ ഭക്ഷണം വിളമ്പി കൊടുക്കലൊക്കെ സ്വതക്കുകളായിരുന്നു ഒക്കെ നഷ്ടമായിട്ടാണ്ട പോയിരിക്കുക റെസ്റ്റോറൻറ്റ് പോയ പോലെ കഴിക്കുക തിരിച്ചു പോരാ സ്വതക്കകളായിരുന്നു അത് ഒരാളെ വാഹനം കയറാൻ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചു കൊടുക്കുന്നത് അതിന്റെ രിഖാബ് പിടിച്ചു കൊടുക്കുന്നത് ചവിട്ടുപടി പിടിച്ചു കൊടുക്കുന്നത് അതിന്റെ ഒട്ടകക്കട്ടിൽ പിടിച്ചു കൊടുക്കുന്നത് സ്വതക്കയാണ് എന്ന് പറഞ്ഞ എന്താ ഒരു ബസ് ലൈൻ ബസ് നിർത്തി ഒരു പ്രൈവറ്റ് ബസ് നിർത്തി ഒരു ഉമ്മാ കയറാൻ വയ്യ ആ ഡോർക്കൊന്ന് ഒന്ന് പിടിച്ചു കൊടുത്ത് ആ ഉമ്മാക്ക് കയറാൻ ഒരു സൗകര്യം ചെയ്തു കൊടുത്തു അത് സ്വതക്കയാണ് ട്രെയിൻ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് ചാടി കയറാൻ പറ്റുന്ന ആരോഗ്യമുണ്ട് പക്ഷെ പ്രായമുള്ള ഒന്ന് രണ്ടാളുകൾ വിവാഹ ഈ വണ്ടിയിൽ കയറിപ്പോകേണ്ടവരാണ് നിങ്ങളൊന്ന് മാറി നിന്ന് അവരെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് നിങ്ങൾ പിന്നാലെ കയറുന്നു അവരാദ്യം കയറട്ടെ നിങ്ങൾ ചെയ്തത് സ്വതക്കയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റൂലേ നമ്മൾ ആദ്യം കയറി കയറിയിരിക്കുക മറ്റൊന്നും കയറിയില്ല വണ്ടി പോട്ടെ ഒരു കാലം ഉള്ളിൽ ഒരു കാലം പുറത്ത് ഒന്ന് എനിക്ക് പ്രശ്നമില്ല ഞാൻ കയറിയിട്ടുണ്ട് ഇങ്ങനെയല്ല മ്മ്മിനീങ്ങൾ ഇത് മിനിൻ്റെ സ്വഭാവമേ അല്ല എന്റെ ആവശ്യം നടന്നില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരൻ്റെ എന്റെ വേണ്ടപ്പെട്ടവന്റെ ആവശ്യം അത് നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് മുക്മിനീകളെന്ന് വിശുദ്ധമായ ഖുർആൻ ഇതൊക്കെ സ്വതക്കകളാണ്